സിനിമാ മേഖലയിൽ താരങ്ങളുടെ വിശേഷങ്ങളും ഗോസിപ്പുകളും മാത്രമല്ല, പ്രതിഫലവും ആസ്തിയുമെല്ലാം ചൂടൻ വാർത്തകളായി മാറുന്നത് പതിവാണ്. ഒരു സമയത്ത് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ പ്രതിഫലവും ആസ്തിയുമെല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ 2 പതിറ്റാണ്ടിലേറെയായി തെന്നിന്ത്യയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന നടി തൃഷയുടെ സമ്പാദ്യത്തെക്കുറിച്ചാണ് വാർത്തകൾ വരുന്നത്. കഴിഞ്ഞ 20 വർഷത്തോളമായി തെന്നിന്ത്യയുടെ മനം കവർന്ന Trisha Krishnan അഭിനയത്തിൽ സജീവമാണ്. പ്രായം കൂടുന്തോറും സൗന്ദര്യവും അഭിനയവും മികച്ചതാകുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് തൃഷ. പൊന്നിയിൽ സെൽവനിലെ കുന്ദവി എന്ന കഥാപാത്രമായി തൃഷ എത്തിയപ്പോൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. പൊന്നിയിൽ സെൽവനിൽ അഭിനയിച്ചതിനു ശേഷം തൃഷയുടെ കരിയർ പീക്കിലേക്കെത്തി. ഇന്ന് തെന്നിന്ത്യൻ സിനിമയിൽ ഏറ്റവും തിരക്കുള്ള നടിയാണ് തൃഷ. 2023-ൽ പുറത്തിറങ്ങിയ ലിയോയും 40-ാം വയസ്സിലും നായിക എന്ന ലേബലിൽ തിളങ്ങി നിൽക്കാൻ തൃഷയെ സഹായിച്ചിട്ടുണ്ട്. അവിവാഹിതയായ തൃഷയ്ക്ക് സിനിമാ ഓഫറുകൾ വർദ്ധിച്ചതോടെ നടിയുടെ സമ്പത്തും വർദ്ധിക്കുകയാണ്. ഒരു ചിത്രത്തിന് 5 കോടി രൂപയാണ് തൃഷ കൈപ്പറ്റുന്നത് എന്നാണ് വിവരം. നടിയുടെ ആസ്തി ഏകദേശം 85 മുതൽ 100 കോടി രൂപ വരെയാണെന്നാണ് പറയപ്പെടുന്നത്. സിനിമകൾക്ക് പുറമെ പരസ്യങ്ങളിലും അഭിനയിച്ച് കോടിക്കണക്കിന് രൂപയാണ് തൃഷ സമ്പാദിക്കുന്നത്. പരസ്യങ്ങളിൽ അഭിനയിച്ചു മാത്രം പ്രതിവർഷം 10 കോടി രൂപ സമ്പാദിക്കുന്നുണ്ട് തൃഷ. തൃഷയ്ക്ക് ചെന്നൈയിലും ഹൈദരാബാദിലുമായി വീടുണ്ട്. 7 കോടി രൂപയാണ് ചെന്നൈയിലെ ആഡംബര വീടിന്റെ വില. അതുപോലെ ഹൈദരാബാദിൽ 6 കോടി രൂപ ചിലവിൽ ഒരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നായയും പൂച്ചയും ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങളെ വളർത്തുന്നതിലും താല്പര്യമുള്ള തൃഷ തന്റെ വീട്ടിൽ പ്രത്യേകം സ്ഥലം തന്റെ പെറ്റ്സിനായി നീക്കിവച്ചിരിക്കുകയാണ്. Mercedes Benz S Class, BMW 5 Series, Range Rover Evoque തുടങ്ങിയ ആഡംബര കാറുകളും തൃഷയുടെ കൈവശമുണ്ട്. പൊന്നിയിൽ സെൽവനിലെ കഥാപാത്രം താൻ ചോദിച്ചു മേടിച്ചതാണെന്ന് നേരത്തെ തൃഷ വെളിപ്പെടുത്തിയിരുന്നു. സിനിമയ്ക്കായി പൊന്നിയിൽ സെൽവന്റെ അണിയറ പ്രവർത്തകർ താരങ്ങളെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് കാത്തിരിക്കാനുള്ള മടി കാണിച്ച് താൻ സുഹാസിനി മാഡത്തെ അങ്ങോട്ട് വിളിച്ചിരുന്നുവെന്നും മണിസാറിനോട് തന്റെ കഥാപാത്രത്തെ പറയണമെന്ന് ആവശ്യപ്പെട്ടുവെന്നാണ് തൃഷ പറഞ്ഞത്. പാലക്കാടുള്ള ഒരു അയ്യർ കുടുംബത്തിൽ കൃഷ്ണന്റെയും ഉമാകൃഷ്ണന്റെയും മകളായിട്ടാണ് തൃഷയുടെ ജനനം. ചെന്നൈയിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്തു. 1999-ലെ മിസ് സേലം മത്സരത്തിൽ പങ്കെടുത്തു. ശേഷം 99-ലെ തന്നെ മിസ് ചെന്നൈ, 2001-ലെ മിസ് ഇന്ത്യ മത്സരങ്ങളിലും തൃഷ പങ്കെടുത്തിരുന്നു. പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചാണ് തൃഷ സിനിമയിലേക്ക് എത്തിയത്. ജോഡി എന്ന തമിഴ് ചിത്രത്തിലൂടെ അഭിനയ രംഗത്ത് അരങ്ങേറ്റം കുറിച്ച തൃഷ തെന്നിന്ത്യയിലെ തന്നെ മുൻനിര നടിയായി മാറി. പിന്നീട് പ്രിയദർശൻ സംവിധാനം ചെയ്ത ലേസ ലേസ എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. പക്ഷേ ആദ്യമായി ശ്രദ്ധേയമായ ഒരു വേഷത്തിൽ അഭിനയിച്ചത് സൂര്യയോടൊപ്പം അഭിനയിച്ച മൗനം പേസിയത് എന്ന ചിത്രമായിരുന്നു. പിന്നീട് വിക്രം നായകനായി അഭിനയിച്ച സാമി എന്ന ചിത്രം വിജയമായി. വിജയ് നായകനായി അഭിനയിച്ച ഗില്ലി മറ്റൊരു വിജയ ചിത്രമായിരുന്നു. അതോടെ മുൻനിര നായികയായി തൃഷ ഉയർന്നു. ഇടയ്ക്ക് താരത്തിന്റെ വിവാഹ വാർത്തകളും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.